യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിന്റെ സഹോദരൻ ലഹരി കടത്ത് കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റിൽ. കോഴിക്കോട് കുന്ദമംഗലം സ്വദേശി PK ബുജൈറാണ് അറസ്റ്റിലായത്. വാഹന പരിശോധനയ്ക്കിടെ ഇയാൾ പോലീസിനെ ആക്രമിക്കുകയായിരുന്നു. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നു. അനഘ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള PK ഫിറോസിന്റെ സഹോദരൻ ലഹരി കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്നു. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് യൂത്ത് ലീഗ് അധ്യക്ഷനായിട്ടുള്ള PK Firoz വലിയ രീതിയിൽ ലഹരിക്കെതിരെ വ്യാപകമായി ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തന്നെയാണ് PK ഫിറോസിന്റെ കുടുംബത്തിൽ, അതായത് സ്വന്തം സഹോദരൻ തന്നെ ഇത്തരത്തിൽ ലഹരി കേസുമായി ബന്ധപ്പെട്ട് കുന്ദമംഗലം പോലീസിന്റെ പിടിയിലാകുന്നത് എന്നതാണ്. ഇന്നാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. ഈ ലഹരി കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ PK ഫിറോസിന്റെ സഹോദരനായിട്ടുള്ള ഈ ബുജൈർ പിടിയിലാകുന്നത്. ഈ പിടിയിലാകുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഈ ലഹരി ഉപയോഗിക്കുന്ന തരത്തിലുള്ള വസ്തുക്കളും മറ്റുമൊക്കെ തന്നെ പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഈ സമയത്ത് പോലീസിനെ ആക്രമിച്ചുകൊണ്ട് കടന്നു കളയാനും ഈ പ്രതി ശ്രമിച്ചിരുന്നു. ആ വകുപ്പുകളൊക്കെ ചുമത്തിക്കൊണ്ട് തന്നെയാണ് ഈ PK ഫിറോസിന്റെ അനിയനായിട്ടുള്ള ബുജൈറിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് PK Firoz മാധ്യമങ്ങളെ കണ്ട് ഒരു കൃത്യമായൊരു ന്യായീകരണം നേരത്തെ നടത്തിയിരുന്നു. അദ്ദേഹം പറയുന്നത് ഇത് തന്റെ കുടുംബത്തിലൊരാളാണെങ്കിൽ പോലും താനുമായി യാതൊരു ബന്ധവുമില്ല എന്നൊരു ന്യായീകരണമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് PK Firoz പറയുന്നത്. പക്ഷേ ഇതേ സംഭവം മറ്റ് പല രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ മക്കളോ മറ്റു ആളുകളോ കുടുംബാംഗങ്ങളോ ഒക്കെ തന്നെ പ്രതിയായ സാഹചര്യം മുൻപും പല ലഹരി കേസുകളടക്കം ഉണ്ടായ സമയത്ത് ഈ PK Firoz അന്ന് വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇടുകയും ഇത്തരത്തിലുള്ളവർ രാജിവെച്ച്, ഇത്തരത്തിൽ മകളോ മക്കളോ ആരെങ്കിലും ഈ കേസുകളിൽ പ്രതിയാകുന്നവർ രാജിവെച്ച് പുറത്തുപോയി മാന്യത കാണിക്കണമെന്ന് PK Firoz പല ഘട്ടത്തിലും തന്റെ ഫേസ്ബുക്കിലൂടെയും മാധ്യമങ്ങളിലൂടെയും ഒക്കെ തന്നെ അന്ന് പറഞ്ഞിരുന്നു. ഇതേ PK Firoz ആണ് തന്റെ സ്വന്തം സഹോദരനാണ് ഈ ലഹരി കേസിൽ പോലീസിന്റെ പിടിയിലാകുന്നത്. മാത്രം ലഹരി കേസ് മാത്രമല്ല, പോലീസിനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം പോലും ഈ പ്രതിയുടെ ഭാഗത്ത്.
വ്യക്തമാണ്. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിന്റെ സഹോദരനാണ് ലഹരി കടത്ത് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുള്ളത്. PK ബുജൈറാണ് പിടിയിലായത്. എന്തായാലും അന്വേഷണം നടക്കട്ടെ എന്നുള്ള പ്രതികരണമാണ് PK ഫിറോസിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്നും അനഘ ഹർഷൻ. സിനിമാ കോൺക്ലേവ് വേദിയിൽ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനെതിരെ പ്രതിഷേധ ശബ്ദം. സ്ത്രീകൾക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കും സിനിമ നിർമ്മിക്കാനായി സർക്കാർ നൽകുന്ന തുക മൂന്നിലൊന്നാക്കണമെന്നായിരുന്നു അടൂരിന്റെ പരാമർശം. ഇതിനെതിരെയായിരുന്നു പ്രതിഷേധം. ഈ വിഭാഗങ്ങളിൽ നിന്നുള്ള സംവിധായകർക്ക് 3 മാസത്തെ പ്രത്യേക പരിശീലനം നൽകണമെന്നും കോൺക്ലേവ് വേദിയിൽ അടൂരിന്റെ അധിക്ഷേപം. വ്യക്തിപരമായ പരിശീലനമില്ലാതെ സിനിമ നിർമ്മിച്ചാൽ പണം നഷ്ടമാകുമെന്നും അടൂർ പറയുന്നുണ്ട്. അതേസമയം അടൂർ പറഞ്ഞത് തെറ്റായ വ്യാഖ്യാനത്തിൽ ചിത്രീകരിക്കേണ്ടതില്ല എന്നുള്ളതാണ് മന്ത്രി സജി ചെറിയാന്റെ ന്യായീകരണം.